കാലത്തിനൊത്ത് മാറ്റങ്ങൾക്കു വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കൊണ്ടുവന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾക്ക് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ഡീസലോ വൈദ്യുതിയോ ഇല്ലാതെ ഓടുന്ന ട്രെയിനുകൾ അവതരിപ്പിക്കാൻ ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. വെള്ളം ഉപയോഗപ്പെടുത്തി ഓടാൻ കഴിയുന്ന ഹൈഡ്രജൻ ട്രെയിനുകളാണ് റെയിൽവേ ട്രാക്കിലിറക്കാൻ പദ്ധതിയിടുന്നത്. രാജ്യത്താദ്യമായാണ് ജലം ഉപയോഗപ്പെടുത്തി ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നത്. നൂതന ഹൈഡ്രജൻ ഇന്ധന സാങ്കേതിക വിദ്യയിലൂടെയാണ് ഇത് കൈവരിക്കുക. ഈ ട്രെയിന് മണിക്കൂറിൽ ഏകദേശം നാൽപ്പതിനായിരം ലിറ്റർ വെള്ളം വേണ്ടിവരും. ഇതിനായി പ്രത്യേക ജലസംഭരണികളും റെയിൽവേ നിർമ്മിക്കും. ഹൈഡ്രജൻ ട്രെയിനിന്റെ പൈലറ്റ് പദ്ധതി ഡിസംബറിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. രാജ്യത്തുടനീളം മുപ്പത്തിയഞ്ച് ഹൈഡ്രജൻ ട്രെയിനുകൾ. പദ്ധതിയിലൂടെ ആദ്യഘട്ടത്തിൽ രാജ്യത്തുടനീളം മുപ്പത്തിയഞ്ച് ഹൈഡ്രജൻ ട്രെയിനുകൾ കൊണ്ടുവരാനാണ് നീക്കം. ഹൈഡ്രജൻ ഫ്യുവൽ സെൽ സ്ഥാപിക്കുന്നതിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമുള്ള തയ്യാറെടുപ്പിലാണ് റെയിൽവേ. പദ്ധതിക്കായി ഹൈഡ്രജൻ പ്ലാന്റുകൾക്കായുള്ള ഡിസൈനുകളും അംഗീകരിച്ചിട്ടുണ്ട്. ഒരു ഹൈഡ്രജൻ ട്രെയിൻ ഏകദേശം എൺപത് കോടി രൂപയാണ് ചിലവ് വരുന്നത് എന്ന് റെയിൽവേ വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. ഹൈഡ്രജൻ ട്രെയിൻ ഇന്ധന സെല്ലുകളിലൂടെയും ഹൈഡ്രജനും ഓക്സിജനും കൺവേർട്ട് ചെയ്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഡീസൽ എഞ്ചിനുകളിൽ നിന്ന് വ്യത്യസ്തമായി ആവിയും വെള്ളവും മാത്രം ഉപോൽപ്പന്നങ്ങളായി പുറന്തള്ളുന്നു. മാത്രമല്ല, ഡീസൽ ട്രെയിനുകളേക്കാൾ അറുപത് ശതമാനം ശബ്ദം കുറവായിരിക്കും ഇവക്ക്. ഡീസൽ എഞ്ചിൻ മണിക്കൂറിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയും ഒറ്റയാത്രയിൽ ആയിരം കിലോമീറ്റർ വരെ സഞ്ചരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യത്തെ ഹൈഡ്രജൻ പവർ ട്രെയിൻ സർവീസസ് ഹരിയാനയിലെ തൊണ്ണൂറ് കിലോമീറ്റർ ജിൻസോനിപ്പർ റൂട്ടിലാണ് ആദ്യത്തെ ഹൈഡ്രജൻ പവർ ട്രെയിൻ ഓടാൻ സാധ്യത. Darjeeling Himalayan railway, Nilgiri mountain railway, Kalka Shimla railway, Matheran railway, Kangra valley, Bilimora Waghai, Marwar Deoghar, Mathariya റൂട്ടുകളും പരിഗണനയിലുണ്ട്. ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ട്രെയിനുകൾക്ക് വന്ദേ മെട്രോ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലും രൂപകൽപ്പന ചെയ്ത വന്ദേ മെട്രോ ട്രെയിനുകൾക്ക് പകരമുള്ള ലോകോത്തര നിലവാരമുള്ള വന്ദേ മെട്രോയാണ് റെയിൽവേ നിർമ്മിച്ചത്. വന്ദേ ഭാരത് ട്രെയിനുകൾ ഡിസൈൻ ചെയ്ത എഞ്ചിനീയർമാരാണ് വന്ദേ മെട്രോയും രൂപകൽപ്പന ചെയ്തത്. നിലവിൽ ഇന്ത്യയിലെ മിക്ക ട്രെയിനുകളും ഡീസലോ വൈദ്യുതിയിലോ ആണ് ഓടുന്നത്. ഹൈഡ്രജൻ ട്രെയിനുകൾ കാർബൺ ഡയോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡ് തുടങ്ങിയവ പോലുള്ള മാരക വാതകങ്ങൾ പുറന്തള്ളുകയില്ല എന്നുള്ളതിനാൽ യാത്ര കൂടുതൽ പരിസ്ഥിതി സൗഹൃദമാകുന്നു. കാറ്റ്, സൗരോർജ്ജം, ജലവൈദ്യുതി തുടങ്ങിയ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിച്ച് ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നതാണ് ഇത്തരം ട്രെയിനുകളുടെ മറ്റൊരു നേട്ടം. അതേസമയം ഹൈഡ്രജൻ ട്രെയിനുകളുടെ ഉയർന്ന നിർമ്മാണ ചെലവ് ഇത്തരം ട്രെയിനുകളുടെ വ്യാപക ഉപയോഗത്തിന് വെല്ലുവിളിയാണ്. ഗ്രീൻ ഹൈഡ്രജൻ കിലോയ്ക്ക് നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപയാണ് ഇന്ത്യയിൽ വില. ഡീസൽ എഞ്ചിനുകളുടെ പ്രവർത്തന ചെലവിനേക്കാൾ ഇരുപത്തിയേഴ് ശതമാനം അധികമാണിത്. മാത്രമല്ല, ഹൈഡ്രജൻ ട്രെയിനുകളുടെ സുരക്ഷാ പ്രശ്നങ്ങളും കണക്കിലെടുക്കേണ്ടതുണ്ട്. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറോടെ കൽക്ക ഷിംല പൈതൃക നഗരങ്ങളിലൂടെ ഓടിത്തുടങ്ങുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരുന്നു. ഹരിതവൽക്കരണത്തിലേക്കുള്ള രാജ്യത്തിന്റെ ചുവടുവെപ്പിന്റെ ഭാഗമായാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ ഇന്ത്യയിലേക്ക് എത്തുന്നത്.